പ്രമാദമായ പല കേസുകൾക്കും തുമ്പുണ്ടാക്കിയത് പലരും നിസ്സാരമെന്ന് തള്ളിക്കളഞ്ഞേക്കാവുന്ന സൂചനകളാണ്. കേരള പോലീസിന്റെ ചരിത്രത്തിൽ 2008 നടന്നൊരു case തെളിച്ചത് ഒരു ചത്ത പൂച്ചയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കും? വിശ്വസിച്ചേ മതിയാവും. ഒരു സ്ത്രീയെ കൊന്ന കേസിൽ കൊലപാതകിയെ കുടുക്കിയത് പൂച്ചയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. 2008 ജൂൺ 6-ന് ആലപ്പുഴ കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷന് സമീപം ദേശീയപാതയുടെ കിഴക്ക് വശത്തായുള്ള വയലിൽ പുല്ലു ചെത്താൻ എത്തിയതായിരുന്നു ഒരു സംഘം തൊഴിലാളികൾ. അത് സ്ത്രീകൾ. ജോലിക്കിടെ അവർ വയലിലെ വെള്ളക്കെട്ടിൽ, അതായത് ചെറിയ കുളത്തിൽ രണ്ട് കാലുകൾ പൊങ്ങിക്കിടക്കുന്നത് കാണുന്നു. അവർ ഉടനെ കരിയിലക്കുളങ്ങര പോലീസിനെ വിവരമറിയിക്കുന്നു. 50-നും 60-നും ഇടയിൽ പ്രായമുള്ള ഒരു സ്ത്രീയുടെ മൃതദേഹമായിരുന്നു അത്. വയറുകീറി കുടൽമാല പുറത്തു വന്ന നിലയിലായിരുന്നു മൃതദേഹം. ഉടുത്തിരുന്ന സാരി കൊണ്ട് കൈയും കാലും കെട്ടി മധ്യഭാഗത്ത് ഒരു വേലിക്കല്ല് കെട്ടിവെച്ചിട്ടുണ്ട്. ബ്ലൗസ് കൊണ്ട് കഴുത്തിന്റെ ഭാഗത്തും കല്ല് കെട്ടിയിട്ടുണ്ട്. മൃതദേഹം പൊങ്ങി വരാതിരിക്കാൻ കല്ലുകൊണ്ട് കെട്ടിവെച്ചത് കൊണ്ട് തന്നെ കൊലപാതകമാണെന്ന് മനസ്സിലാക്കാൻ പോലീസിനധികം തലപുകയ്ക്കേണ്ടി വന്നില്ല. ദേശീയപാതയോട് ചേർന്നുള്ള പുരയിടത്തിൽ കൂടി ഈ വയലിലേക്ക് കടക്കാൻ കാർ പോകുന്ന വഴി മാത്രമാണുള്ളത്. കൊലപ്പെടുത്തിയ ശേഷം വാഹനത്തിൽ കൊണ്ടുവന്ന് തള്ളിയതാകാം എന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. അവരുടെ വായിൽ ഒരു പുല്ല് പോലുമില്ലായിരുന്നു. കൃത്രിമ പല്ലാണ് ഉപയോഗിച്ചിരുന്നത്. വായിൽ പല്ലില്ലാത്ത ഒരു സ്ത്രീയെ കാണുവാനില്ലെന്ന് എറണാകുളത്ത് നിന്ന് ഫോൺ സന്ദേശം പോലീസിന് ലഭിച്ചിരുന്നു. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവരുടെ ബന്ധുക്കളെ ബന്ധപ്പെട്ടെങ്കിലും കണ്ടെത്തിയ മൃതദേഹം ആ സ്ത്രീയുടേതല്ലെന്ന് വ്യക്തമായി. പോലീസിന് ആകെ തലവേദനയാകുന്നു. ആരാണ് ആ സ്ത്രീ? എന്തിനവരെ കൊന്നു? ആരാണ് അവരെ കൊലപ്പെടുത്തിയത്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിയുള്ള കേരള പോലീസ് നടത്തിയ യാത്ര ചെന്ന് അവസാനിച്ചത് കരിയിലക്കുളങ്ങര പങ്കജാക്ഷി കൊലപാതക കേസിലായിരുന്നു. കേരള പോലീസിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പൂച്ചയെ പോസ്റ്റ്മോർട്ടം ചെയ്ത കരിയിലക്കുളങ്ങര കൊലപാതകം. ഏതാണ്ട് 50 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് കുളത്തിൽ നിന്ന് കണ്ടെത്തിയത്. പക്ഷേ സമീപ പ്രദേശങ്ങളിലൊന്നും അത്തരത്തിൽ ഒരു സ്ത്രീയെ കാണാതായ case രജിസ്റ്റർ ചെയ്തിരുന്നില്ല. പിന്നാലെ മൃതദേഹം കണ്ടെത്തിയ പരിസരം വിശദമായി പരിശോധിക്കാനായി പോലീസ് തീരുമാനിക്കുന്നു. അപ്പോഴാണ് സ്ത്രീ മരിച്ചു കിടന്നതിന് തൊട്ട് സമീപത്തുള്ള ഒരു പാടവും അതിനോട് ചേർന്നുള്ള ഒരു കാവും പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ കാവും പരിസരവും പരിശോധിക്കാമെന്ന് തീരുമാനിച്ച് പോലീസ് സംഘം അവിടെ എത്തി. എന്നാൽ കാവിന് സമീപത്തെത്തിയപ്പോൾ അവിടെ നിന്ന് വല്ലാത്ത ദുർഗന്ധം പോലീസിന് അനുഭവപ്പെട്ടു.
പരിശോധനയിൽ കാവിന് സമീപത്ത് നിന്നൊരു ചത്ത പൂച്ചയെ പോലീസ് കണ്ടെത്തി. സ്ത്രീ മരിച്ചു കിടന്നതിന്റെ സമീപത്ത് നിന്ന് ഏതാണ്ട് 500 മീറ്റർ മാത്രം മാറിയാണ് ആ പൂച്ചയുടെ ജഡം കണ്ടെത്തിയത്. അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായ കായംകുളം CI Harikrishnan ആ പൂച്ചയെ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചില്ല. പൂച്ചയെ വിശദമായി പരിശോധിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ പരിശോധന തുടങ്ങി. പരിശോധനയിൽ പൂച്ചയുടെ ജഡത്തിനും സ്ത്രീയുടെ മൃതദേഹത്തിനും ഏതാണ്ട് ഒരേ പഴക്കമാണെന്ന് പോലീസ് കണ്ടെത്തി. പിന്നാലെ സ്ത്രീയുടെ മൃതദേഹത്തിനൊപ്പം പൂച്ചയുടെ മൃതദേഹവും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലീസ് തീരുമാനിക്കുന്നു. കേരള പോലീസിന്റെ അന്വേഷണ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമായിരുന്നു ഒരു പൂച്ചയെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. അങ്ങനെ പൂച്ചയ്ക്ക് ആദ്യമായി പോലീസ് മഹസർ എഴുതി. തുടർന്ന് പോസ്റ്റ്മോർട്ടം നടത്താൻ ഒരു ഫോറൻസിക് സർജനെ സമീപിച്ചു. പക്ഷെ അദ്ദേഹം അത് നിരസിച്ചു. മാത്രമല്ല, അദ്ദേഹം ഒരു ഉപദേശവും നൽകി, ഒരു വെറ്റിനറി സർജനെ കൊണ്ട് ചെയ്യിക്കാൻ. അങ്ങനെ ഒരു വെറ്റിനറി സർജനെ തേടി പോലീസ് പോകുന്നു. ഒടുവിൽ കണ്ടെത്തി ആ വെറ്റിനറി സർജനാണ് പൂച്ചയുടെ പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഒരു കൊലപാതക കേസിൽ വെറ്റിനറി സർജൻ പൂച്ചയുടെ പോസ്റ്റ്മോർട്ടം നടത്തുന്നതും ചരിത്രത്തിലാദ്യം. ഒടുവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുന്നു. പോലീസ് സംശയിച്ചതുപോലെ ഞെട്ടിക്കുന്ന ചില കണ്ടെത്തലുകളായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. പോസ്റ്റ്മോർട്ടത്തിൽ സ്ത്രീയുടെയും പൂച്ചയുടെയും ശരീരത്തിൽ വിഷാംശമുണ്ടെന്ന് കണ്ടെത്തി. ഫുറുഡാൻ എന്ന വിഷമാണ് രണ്ട് ശരീരത്തിൽ നിന്നും കണ്ടെത്തിയത്. മാത്രമല്ല, രണ്ട് മരണവും നടന്നത് ഒരേ ദിവസം തന്നെയാണെന്നും വ്യക്തമായി. മരിച്ച സ്ത്രീ ആരാണെന്ന് അപ്പോഴും പോലീസിന് കണ്ടെത്താൻ സാധിച്ചില്ല. അന്വേഷണം നടക്കുന്നു. ആ അന്വേഷണത്തിൽ പരിസരത്തൊന്നുമുള്ള സ്ത്രീ അല്ല കൊല്ലപ്പെട്ടതെന്ന് പോലീസിന് മനസ്സിലാകുന്നു. മൃതദേഹത്തിന് ആരും അവകാശവാദം ഉന്നയിച്ച് എത്തിയതുമില്ല. അങ്ങനെ ആരും വരാതായതോടെ പൂച്ചയ്ക്ക് പിന്നാലെ പോകാൻ പോലീസ് തീരുമാനിക്കുന്നു. അങ്ങനെ പൂച്ചയ്ക്ക് പിന്നാലെയായി പോലീസിന്റെ യാത്ര. പൂച്ചയുടെ ഉടമസ്ഥനെ കണ്ടെത്തുകയായിരുന്നു ഉദ്ദേശം. എങ്ങനെ ആ പൂച്ച ആ കാവിന്റെ പരിസരത്തെത്തി, അത് കണ്ടെത്തുകയായിരുന്നു ആദ്യത്തെ ശ്രമം. അന്വേഷണ ഉദ്യോഗസ്ഥർ ആ ലക്ഷ്യവുമായി അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ ചത്ത പൂച്ചയുടെ ഫോട്ടോയുമായി അടുത്തുള്ള സ്ഥലങ്ങളിലെല്ലാം വീടുകളിലെല്ലാം പോലീസ് തെരച്ചിൽ നടത്തി. അന്വേഷണത്തിനൊടുവിൽ പോലീസ് പൂച്ചയുടെ ഉടമസ്ഥനെ കണ്ടെത്തി. പക്ഷേ പൂച്ചയെ കുറച്ചു ദിവസം മുൻപ് കാണാതായെന്നാണ് അവർ പോലീസിനോട് പറഞ്ഞത്. വീട്ടുകാർ പൂച്ചയെ കാണാതായെന്ന് പറഞ്ഞ ദിവസം തന്നെയാണ് പൂച്ച കൊല്ലപ്പെട്ടത്. പിന്നാലെ വീട്ടുകാരെ വിശദമായി പോലീസ് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ ആ വീട്ടുകാർക്ക് കൊലപാതകവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ പൂച്ചയെ അടുത്തു പരിചയമുള്ള മറ്റുള്ളവരെ തേടിയായി പോലീസിന്റെ യാത്ര. അടുത്തുള്ള വീടുകളിൽ പൂച്ച പോകാറുണ്ടെന്ന് ഉടമസ്ഥൻ പറഞ്ഞതോടെ അന്വേഷണം ആ വഴിക്കായി. പല വീടുകളും അന്വേഷിച്ചെങ്കിലും ഒരു തുമ്പും പോലീസിന് കിട്ടിയില്ല. അപ്പോഴാണ് തൊട്ടപ്പുറത്തുള്ള അടച്ചിട്ട ഒരു വീട് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ജലാലുദ്ദീൻ എന്ന ആളുടെ വീടായിരുന്നു അതെന്ന് പോലീസിന് മനസ്സിലായി. അയാളുടെ വീട്ടിലും പൂച്ച പോകാറുണ്ടെന്ന് അറിഞ്ഞതോടെ അയാളെ അന്വേഷിച്ച് പോലീസ് ഇറങ്ങി. നാടുതോറും നടന്ന് കച്ചവടം നടത്തുന്നയാളാണ് ജലാലുദ്ദീൻ. വീട്ടിൽ ജലാലുദ്ദീനെ കാണാത്തത് കൊണ്ട് പോലീസ് അയാളെ ഫോണിൽ ബന്ധപ്പെട്ടു.
കച്ചവടത്തിനായി യാത്രയിലാണെന്നായിരുന്നു ആദ്യ മറുപടി. എന്നാൽ പിന്നീട് പലതവണ അയാളെ മാറി മാറി പോലീസ് വിളിച്ചെങ്കിലും പലയിടങ്ങളിലാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഒരു ദിവസം രാത്രി 1 മണിക്ക് ജലാലുദ്ദീൻ വീട്ടിലെത്തിയതായി സൂചന ലഭിച്ചപ്പോൾ അന്വേഷണ സംഘം അയാളുടെ വീട് വളഞ്ഞ് ജലാലുദ്ദീനെ പിടികൂടി. ചോദ്യം ചെയ്യലിൽ കൊലപാതകം ചെയ്തത് താനാണെന്ന് ജലാലുദ്ദീൻ പോലീസിന് മുന്നിൽ ഏറ്റുപറഞ്ഞു. ജലാലുദ്ദീനെ അന്വേഷിച്ച് പോലീസ് ഇറങ്ങിയ സമയത്താണ് കരുവാറ്റ സ്വദേശിയായ അമ്മയെ കാണാനില്ലെന്ന് മകൻ പോലീസിൽ പരാതി നൽകുന്നത്. ആ പരാതി കിട്ടിയപ്പോൾ തന്നെ കരിയിലക്കുളങ്ങരയിൽ മരണപ്പെട്ടയാളാണോ ആ സ്ത്രീ എന്ന സംശയം പോലീസിനുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ മൃതദേഹം പോലീസ് കാണിച്ചു കൊടുത്തു. തങ്ങളുടെ അമ്മ പങ്കജാക്ഷിയാണ് അതെന്ന് കുടുംബം സ്ഥിരീകരിച്ചു. പാത്രക്കച്ചവടവുമായി ബന്ധപ്പെട്ട് കരുവാറ്റ എന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് പങ്കജാക്ഷിയെ ജലാലുദ്ദീൻ പരിചയപ്പെടുന്നത്. ആ സൗഹൃദം വളർന്നപ്പോഴാണ് ജലാലുദ്ദീൻ അവരുടെ സ്വർണം പണയം വെക്കാനായി വാങ്ങുന്നത്. എന്നാൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പങ്കജാക്ഷി സ്വർണം തിരികെ ചോദിക്കുന്നു. എന്നാൽ പല ആവശ്യങ്ങൾക്കായി സ്വർണം ഉപയോഗിച്ച ജലാലുദ്ദീൻ അത് തിരികെ കൊടുക്കാൻ തയ്യാറായില്ല. ഇതോടെയാണ് പങ്കജാക്ഷിയെ കൊല്ലാൻ അയാൾ തീരുമാനിക്കുന്നത്. ജൂൺ 3-ാം തീയതി മൂത്ത മകൻ കുഞ്ഞുമോന്റെ വീട്ടിലേക്കാണ് പങ്കജാക്ഷി കരുവാറ്റയിലെ വീട്ടിൽ നിന്നിറങ്ങുന്നത്. പക്ഷെ അവർ പോയത് ജലാലുദ്ദീന്റെ അടുത്തേക്കായിരുന്നു. ഇരുവരും ആദ്യം ബീമാപള്ളിയിൽ പോയി. രാത്രി 10 മണിക്ക് കായംകുളം KSRTC bus സ്റ്റാൻഡിൽ തിരിച്ചെത്തുന്നു. ജലാലുദ്ദീന്റെ വീട്ടിലേക്കാണ് അവർ പിന്നീട് പോയത്. പോകും വഴി രണ്ടുപേരും വീടിന് സമീപത്തെ പറമ്പിലിരുന്നു. കുറച്ചു നേരത്തിന് ശേഷം ജലാലുദ്ദീൻ വീട്ടിലേക്ക് ഭക്ഷണം എടുക്കാനായി പോയി. വീട്ടിൽ വെച്ച് ഭക്ഷണത്തിലും വെള്ളത്തിലും അയാൾ വിഷം കലർത്തുന്നു. പിന്നാലെ പങ്കജാക്ഷിക്ക് അടുത്തെത്തി അവർക്ക് ഭക്ഷണം നൽകി. പറമ്പിലിരുന്ന് ഭക്ഷണം കഴിച്ചു. വിഷം ചേർത്ത ഭക്ഷണം കഴിച്ച പങ്കജാക്ഷി ഛർദ്ദിച്ചു. പിന്നാലെ സാരി ഉപയോഗിച്ച് കഴുത്ത് ഞെരുക്കി അവശ നിലയിലാക്കിയ ശേഷം ഫുർഡാൻ കലക്കിയ വെള്ളം ബലം പ്രയോഗിച്ച് വായിലേക്ക് ഒഴിച്ചു. പങ്കജാക്ഷിയുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണമാലയും സ്വർണ്ണ കമ്മലും ജലാലുദ്ദീൻ തട്ടിയെടുത്തു. പിന്നാലെ അവരുടെ മൃതദേഹം വലിച്ചിഴച്ച് കുളത്തിനടുത്തേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് കത്തി ഉപയോഗിച്ച് അവരുടെ വയർ പിളർത്തി. പിന്നാലെ സാരി ഉപയോഗിച്ച് വേലിക്കല്ല് ശരീരത്തിൽ കെട്ടിവെച്ച ശേഷം വെള്ളത്തിൽ താഴ്ത്തി. മൃതദേഹം വെള്ളത്തിൽ നിന്ന് പൊന്തി വരാതിരിക്കാനായിരുന്നു ഇങ്ങനെ ചെയ്തത്. പക്ഷേ ജലാലുദ്ദീന്റെ കണക്കൂട്ടലുകളെല്ലാം പിഴച്ചു. അങ്ങനെയാണ് ആ മൃതദേഹം വെള്ളത്തിൽ പൊന്തി വന്നത്. ഇറച്ചിയടങ്ങിയ ഭക്ഷണവുമായി ജലാലുദ്ദീൻ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ മണത്ത് പിന്നാലെ കൂടിയതാണ് പൂച്ച. ജലാലുദ്ദീൻ അത് ശ്രദ്ധിച്ചില്ല. വിഷം കലർത്തിയ ഭക്ഷണത്തിന്റെ അവശിഷ്ടം കഴിച്ചതോടെ പൂച്ചയും ചത്തു. പിന്നീട് നടത്തിയ പരിശോധനയിൽ ജലാലുദ്ദീൻ വിറ്റ സ്വർണ്ണാഭരണങ്ങൾ പോലീസ് കണ്ടെടുത്തു. കേസിൽ മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജലാലുദ്ദീന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു.